എമ്പത്തേരിപ്പാടം കൊയ്തൊഴിഞ്ഞ വയലുകൾ മഴയുടെ ആധിക്യം മൂലം വൈക്കോൽ കെട്ടുവാൻ സാധിക്കാതെ ദുരിതത്തിലായ കർഷകർ നെല്ല് വിൽക്കാൻ സാധിക്കാതെ കഷ്ടപ്പെടുകയാണ്. അധികാരികൾ കണ്ണു തുറക്കുക. കുണ്ടംകുഴി പാടവും മുല്ലമാട് കോൾകൃഷിയിലെയും നെൽകർഷകർ ദുരിതത്തിലാണ്. നേർക്കാഴ്ചകൾ പകർത്തുന്നത് DHANAM VLOGGERS. കൊയ്ത്ത് കഴിഞ്ഞു, നെല്ല് സംഭരിക്കുന്നതിന് കാലതാമസം നേരിടുന്നു എന്നാണ് പൊതുവെ സംസാര വിഷയമായിരിക്കുകയാണ്. പ്രയാസങ്ങൾ നേരിടുന്ന കർഷകരെ എത്രയും പെട്ടെന്ന് നെല്ല് സംഭരിച്ച് സർക്കാർ സഹായിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. മുല്ലമാട് കോൾപ്പടവിലെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നത് DHANAM VLOGGERS. വേനൽമഴയിൽ കൊയ്ത്ത് കഴിഞ്ഞു, നെല്ല് സംഭരിച്ചു, പക്ഷേ വൈക്കോൽ കെട്ടിയെടുക്കുവാൻ സാധ്യമല്ലാതെ യന്ത്രങ്ങൾ പാടത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത വിധത്തിൽ ദുരിതത്തിലാണ് കർഷകർ. ഇനിയും കൊയ്ത്തിന് ബാക്കിയുള്ള നെല്ലുകൾ ഇനിയും ബാക്കിയാണ്. മാറഞ്ചേരി പഞ്ചായത്തിലെ കാരക്കാട് 4-ാം വാർഡ്, പനമ്പാട് 5-ാം വാർഡ് എന്നീ മേഖലകളിൽ സ്ഥിതി ചെയ്യുന്ന എമ്പത്തേരിപ്പാടം കോൾപ്പടവിലെ ദൃശ്യങ്ങൾ. നെല്ല് സംഭരിച്ച് അധികൃതർ കൊണ്ടുപോകുവാൻ കാലതാമസം നേരിടുന്നതായി പരാതി ലഭിച്ചു. അധികൃതർക്ക് പല പ്രാവശ്യം നിവേദനങ്ങളും മറ്റും നൽകിയിട്ടും ഇതുവരെയും സംഭരണം ആരംഭിച്ചിട്ടില്ല. 10 ദിവസത്തിൽ കൂടുതലായി കുണ്ടംകുഴി പാടത്തിലെ നെല്ല് ശേഖരം സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. വളരെ പ്രയാസപ്പെട്ട് കൃഷി ചെയ്ത് ലക്ഷങ്ങൾ ലോണെടുത്ത് കൃഷി ചെയ്ത കർഷകരെല്ലാം ദുരിതത്തിലാണ്. അധികാരികൾ കണ്ണു തുറക്കണമെന്ന് അപേക്ഷിക്കുന്നു. പൊന്നാനിയിലെ അതിവിപുലമായ പാടശേഖരമാണ് മാറഞ്ചേരി പഞ്ചായത്തിലെ എമ്പത്തേരിപ്പാടം, കുണ്ടംകുഴി തുടങ്ങിയ പാടശേഖരങ്ങളിലെ നെല്ല് വിളവെടുത്ത് സംഭരിച്ചു വച്ചിരിക്കുന്നത് വിൽക്കാൻ കഴിയാതെ കർഷകർ ദുരിതത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇനിയും കൊയ്ത്തിന് ബാക്കിയായി കുറച്ച് നിലങ്ങൾ കൂടിയുണ്ട്. കൊയ്ത നിലങ്ങളിലെ വൈക്കോൽ എടുക്കാൻ പറ്റാതെ കർഷകർ ദുരിതത്തിലാണ്. സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് പലരെയും സമീപിച്ചു. നെല്ലുകൾ ഇനിയും സംഭരിക്കാതെ മുടങ്ങിക്കിടക്കുകയാണ്. സംഭരണം തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നു, പക്ഷേ നിലവിൽ വന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് സംഭരിക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തണം. എമ്പത്തിരിപ്പാടത്ത് നിന്നും DHANAM VLOGGERS.